ബ്രെഡ് വെച്ചിട്ട് നമുക്ക് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. പാനിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് പഞ്ചസാര കാരമലൈസായി വന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 50 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്, അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഈ പഞ്ചസാരൊക്കെ നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് ഡയറി വിപ്പിംഗ് ക്രീമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നോൺ ഡയറി വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമൊന്നുമില്ല, ഇനി ഫ്രഷ് ക്രീം ആയാലും കുഴപ്പമില്ല കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. ഒരു 3/4 കപ്പ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ക്രീം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു കാരമലൈസ് ആയിട്ടുള്ള പഞ്ചസാരൊക്കെ ഒന്ന് കട്ട പിടിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ക്രീമൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സോസ് റെഡി ആയിട്ടുണ്ട്, ബട്ടർ സ്കോച്ച് സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പുഡിങ്ങിലേക്ക് വേണ്ട ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർ സ്കോച്ച് സോസിൽ ബ്രെഡിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഈ ഒരു സോസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഏത് ട്രേയിലാണോ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ട്രേയിലേക്ക് ഈ ബ്രെഡ് സ്ലൈസ് നിരത്തി വെച്ച് കൊടുക്കുക. ഈ ഒരു ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും ഈ ഒരു ബട്ടർ സ്കോച്ച് വരുന്ന രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു 6 സ്ലൈസ് ബ്രെഡും നന്നായിട്ട് ഈ ഒരു സോസിൽ മിക്സ് ചെയ്തിട്ടുണ്ട്, ഈ ട്രേയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സോസ് ബാക്കിയുണ്ട് കേട്ടോ, ഒരു 1-2 ടേബിൾ സ്പൂൺ സോസ് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടെ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ട്രേ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ട സെക്കൻഡ് ലെയർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു സോസ് പാനിലേക്ക് ഒരു അര കപ്പ് അളവിൽ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു സോസ് നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്, അതുപോലെ ഈ ഒരു ചോക്ലേറ്റ് സോസിന് നല്ലൊരു ഗ്ലൈസിങ്ങും കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് സോസ് ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. ബട്ടർ സ്കോച്ച് സോസിൻ്റെ ടേസ്റ്റും അതുപോലെ ചോക്ലേറ്റ് സോസും കൂടെ വന്നിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സോസ് നന്നായിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റിയേക്കാം. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേർഡ് ലെയർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ബൗളിലേക്ക് ഒരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഈ ഒരു വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയൊരു വിപ്പിംഗ് ക്രീം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് സോസൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വിപ്പിംഗ് ക്രീമും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുക്കാൻ വേണ്ടി മാറ്റിയേക്കാം. ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഒരു പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വരും. അതിന് ശേഷം നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ബദാമിൻ്റെ ഫ്ലേക്സും അതുപോലെ കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ടിട്ടാട്ടോ ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബട്ടർ സ്കോച്ച് സോസിൻ്റെ ടേസ്റ്റും അതുപോലെ ചോക്ലേറ്റ് സോസും വിപ്പിംഗ് ക്രീമും ഒക്കെ കൂടെ വന്നിട്ട് അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പുഡിങ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.